കൊല്ലും തല്ലും മുട്ടുകാല് തല്ലി ഓടിക്കും തല തല്ലി കീറുമെന്നൊക്കെ ആക്ഷേപങ്ങളും ഭീഷണികളും ഉണ്ടായാലും അവിടൊക്കെ നിന്ന് തന്റേടത്തോടെ യേശുവിനെ പറയുമ്പോൾ മുമ്പോട്ട് വീണ് ചാകേണ്ട വന്നാലും പ്രൈസ് the Lord, അത് പറയുവാൻ ഞങ്ങൾക്ക് ചില ന്യായമായ കാരണങ്ങളുണ്ട്. അതെന്താണെന്നറിയാമോ? വീട് വയ്ക്കുവാൻ ആരോ സായിപ്പന്മാര് കാശ് തന്നതുകൊണ്ടോ കൊച്ചിനെ കെട്ടിച്ചു വിടാനായിട്ട് അവർ സഹായം ചെയ്തതുകൊണ്ടോ ചവിട്ട് നിൽക്കുവാൻ അല്പം ഭൂമി തീറാധാരം എഴുതി തന്നതുകൊണ്ടൊന്നുമല്ല. പിന്നെന്തുവാണ് യേശുവിന് വേണ്ടി ഞങ്ങൾ ഇത്ര പ്രബുദ്ധ മനസ്സോടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഏതെല്ലാം വിധത്തിലുള്ള വേലിക്കെട്ടുകളെ പൊട്ടിച്ചുകൊണ്ട് ആരൊക്കെ തടയാൻ ശ്രമിച്ചിട്ടും തടയാതെ ക്രിസ്തുവെന്ന് പറയുന്ന ആളത്വം മഹത്വത്തിനു വേണ്ടി ഇറങ്ങി വരുവാനുള്ള കാരണങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്ന് അക്കമിട്ട് ഞാൻ ചിലത് പറയാം. കുറിച്ചെടുക്കാൻ പാകത്തിന് അതിനെ ഏറ്റുകൊള്ളണം. എന്താണ് യേശുവിലേക്ക് ഇത്ര വലിയ ആദമ്യമായ ആഗ്രഹം? ഒന്നാമത്തെ കാരണം പറയാം. ഒന്ന് രണ്ട് എന്ന ചിന്തകൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പാകമായ നിലയിൽ പറഞ്ഞു തരികയാണ്. അങ്ങ് ദൂരെ പ്രബുദ്ധ മനസ്സുള്ള നിരവധി ആളുകളുണ്ട്. താങ്കളൊരു മതത്തിന്റെ ഫ്രെയിമിൽ നിൽക്കാതെ സ്വതന്ത്രമായി നിന്നുകൊണ്ട് ഞാൻ പറയുന്ന ഈ അത്യാത്മീക ചിന്തകളെ, ബൗദ്ധികമായി സൈദ്ധാന്തികമായ ആലോചനകളെ താങ്കൾ വിലയിരുത്തണം, നിഷ്പക്ഷമായി വിലയിരുത്തണം. എന്നിട്ട് തീരുമാനമെടുക്കണം, യേശുവിനെ ഫോക്കസ് ചെയ്യണോ അതോ മറ്റെന്തെങ്കിലേക്കും ഫോക്കസ് ചെയ്യണോ എന്നുള്ള കാര്യം. ദേ ന്യായമായ കാരണങ്ങളാണ് പറയുക. ഒന്നാമത്തെ കാരണം, യേശു ദൈവങ്ങളുടെ കൂട്ടത്തിലൊരു ദൈവമല്ല, യേശു ഏക സത്യ ദൈവമാണ്. എത്ര പേര് സമ്മതിക്കുന്നുണ്ട് ആ കാര്യം? ഞങ്ങൾക്ക് പച്ചയായി പറയാനുള്ള സുവിശേഷം അതാണ്. ഒട്ടനവധി എണ്ണിയാൽ ഒടുങ്ങാത്തതുപോലെ ദൈവങ്ങളുണ്ടാകാം. അവയോടൊന്നും ഞങ്ങൾക്ക് സമരമില്ല, ഞങ്ങൾക്ക് പ്രണയവുമില്ല, പ്രണാമവുമില്ല. ഞങ്ങൾക്കൊരു ഏക സത്യ ദൈവമുണ്ട്, അത് യേശു ക്രിസ്തുവാണ്. എത്ര പേരിവിടെ കൂടി വന്നിട്ടുള്ളവർ അംഗീകരിക്കുന്നുണ്ട് അക്കാര്യം? ഹല്ലേലൂയ. ദൈവത്വത്തിന്റെ സമസ്ത ഗുണഗണങ്ങളും ഒരേപോലെ സമഞ്ജസമായി സമ്മേളിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരാളത്വം മഹത്വം. എന്താ ദൈവത്വത്തിന്റെ മഹത്വം എന്ന് പറയുന്നത്? എന്തെങ്കിലും ഇന്ദ്രജാല മഹേന്ദ്രജാല പരിപാടികൾ ചെയ്യുവാനുള്ള കഴിവല്ല ദൈവത്വത്തിന്റെ കഴിവെന്ന് പറയുന്നത്. ദൈവമായിരിക്കണമെങ്കിൽ എന്താണ് അതിന്റെ പ്രത്യേകത? ഒന്ന്, സർവശക്തനായിരിക്കണം. ശക്തനായ പോരാ, സർവശക്തനാകണം, സർവജ്ഞാനിയാകണം, സർവവ്യാപിയാകണം, നിത്യനാകണം, സ്വയസ്ഥിതനാകണം, മഹോന്നതനാകണം, മഹത്വ സിംഹാസനസ്ഥനാകണം. കണ്ടോ, ഈ പറയപ്പെട്ട ക്വാളിറ്റിയൊക്കെ ഉള്ള ആളത്വത്തെയാണ് നമുക്ക് ദൈവമെന്ന് പറയാവുന്നത്. അതെല്ലാം കൂടി ഒരുമിച്ച് സമ്മേളിക്കപ്പെട്ടിട്ടുള്ള ഒരാളത്വ ഔന്നത്യമാണ് യേശുവെന്ന് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ഒരു വെളിപ്പാട് അകതാരിലേക്ക് അങ്ങ് പാഞ്ഞു കയറിയത് കൊണ്ട് ഞങ്ങൾ യേശുവിന് വേണ്ടി പാടുന്നത്, ഞങ്ങൾ യേശുവിന് വേണ്ടി പ്രസംഗിക്കുന്നത്. കെട്ടുതാലി പൊട്ടിച്ച മമ്മിമാരുണ്ട് ഞങ്ങളുടെ ഈ കൂട്ടത്തിൽ, മനസ്സിലായോ? കള്ളുകുടിയനായ ഭർത്താവിന്റെ ഇടി ഒത്തിരി വാങ്ങിച്ചു.